പയ്യെ മതിയടാ, പയ്യെ മതിയടാ.
5 കിലോ
ഫൗളൊക്കെ ചേട്ടാ.
അതാ മീൻ വരാത്ത. അവിടെ ഇത്ര ചെറുതടിച്ചിട്ട് ഞാൻ കൂടെ മൽപ്പിടുത്തം പിടിച്ചാ തിരടപ്പം മറ്റേതപ്പോ ഇങ്ങനെ
എവിടെയാണ് നിങ്ങളെ അഴിയടെ?
ആ സ്കൂളില്ലേ, ആ പൊടിമുടിലാണ് ഞാനും മറ്റേ കണവല്ല പ്രിൻസ്.
വലയാണല്ലേ?
വാലയിലാണ്, അതാണ് ഇത്ര കിടന്ന്. ആ അവിടെ കിടക്കട്ടെ.
ഞാനല്ല പറഞ്ഞ മീനല്ലെന്ന് പറഞ്ഞു.
ആ വാലയിലായതുകൊണ്ട് അവൻ പൂരണ്ട ഇങ്ങെടുക്ക്.
വേണോ?
കളയണ്ട, ഇങ്ങനെ.
ഇതല്ലേ ഇത്ര നേരം ചോദിച്ചിട്ടുണ്ടെന്ന്? അതല്ലേ ഇത്ര നേരം ചോദിച്ചത്? വേണ വേണമെന്നല്ലേ ചോദിച്ചു.
ഞാൻ പുള്ളിക്ക് വേണം.
ഇവിടെ ചോദിച്ചു.
കത്തോളി കത്തോളി.
ഇത്ര നേരം ചോദിച്ചപ്പോ മിണ്ടിയില്ല.
എടാ മയിലേ.
എന്താണ് കയ്യേലി
ഉണ്ടോ? ഇല്ല, കൊണ്ടില്ല.
റിലീസ് ചെയ്തു. റിലീസ് ചെയ്യണ വീഡിയോ എടുക്കാം. അപ്പോൾ
റിലീസ് ചെയ്തു. എനിക്കടിച്ചല്ല കേട്ടോ, ഈ മാർക്കടിച്ച. വേണടാ. എന്റെ പൊന്നി കളഞ്ഞില്ലേ.